Malayala Manorama ദിനപത്രം നിരന്തരം CPIM-നെതിരെ, LDF സർക്കാരിനെതിരെ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്ന പത്രമാണ്. ഇപ്പോൾ ആ പട്ടികയിലേക്ക് മാതൃഭൂമിയും വന്നിട്ടുണ്ട്. അല്പം വിഷം കൂടുതൽ മാതൃഭൂമിക്കാണോ എന്ന് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ മാതൃഭൂമി ദിനപത്രം വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിറകിൽ ചില സംശയങ്ങളൊക്കെയുണ്ട്. കനോഗുലു ഇടപെട്ടോ, കോൺഗ്രസ് എന്തെങ്കിലും സഹായം മാതൃഭൂമിക്ക് നൽകിയോ തുടങ്ങിയ ചർച്ചകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് malayala manorama ഓൺലൈൻ ഇംഗ്ലീഷ് പതിപ്പിൽ ഒരു സർവേ നടക്കുന്നത്. ഓൺ മനോരമ എന്ന പേരിൽ മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വെബ്സൈറ്റാണ് ഓൺ മനോരമ. അതിൽ നടന്ന ഒരു സർവേ. അതിൽ മനോരമ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു ചോദ്യം മാത്രമാണ് ഇന്നത്തെ ഈ സർവേ റിപ്പോർട്ടിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റു ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും സർവേ റിപ്പോർട്ട് കൂടി പ്രസിദ്ധീകരിക്കും എന്നും പറയുന്നുണ്ട് ഓൺ മനോരമ. എന്താണ്? ആരായിരിക്കണം അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഇതാണ് ഇന്നത്തെ ചോദ്യം. ആ വാർത്തയ്ക്ക് കൊടുത്ത തലക്കെട്ട് തന്നെ നോക്കൂ. തലക്കെട്ടിൽ പറയുന്നത് On Manorama assembly poll survey, Pinarayi tops but there is more to it എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എല്ലാവരുടെയും ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് അടുത്ത മുഖ്യമന്ത്രിയാകേണ്ടത് എന്നതിനെക്കുറിച്ച് മനോരമ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയ ആളുകളുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. Pinarayi Vijayan, VD Satheesan, Shashi Tharoor, P Rajeev, KK Shailaja എന്ന നിലയിലാണ് ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സർവേ റിപ്പോർട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് 30.62% വോട്ടുകൾ നേടി പിണറായി വിജയൻ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങളോട് ഓൺ മനോരമ, മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വെബ്സൈറ്റ് ചോദിച്ച ചോദ്യത്തിന് കിട്ടിയ മറുപടിയാണ്, ഒരു സർവേയാണ്. ആ സർവേയിൽ പങ്കെടുത്തവരിൽ 30.62% പേരും കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കണം എന്ന് പറയുന്നു. അതോടൊപ്പം തൊട്ടടുത്ത് തന്നെ VD സതീശനുണ്ട്. 27.78% പേരാണ് VD സതീശനെ പിന്തുണക്കുന്നത്. അതേ അവസരത്തിൽ മറ്റൊരു പേര് കൂടിയുണ്ട്. VD സതീശന് വെല്ലുവിളിയായി കോൺഗ്രസിൽ നിന്ന് തന്നെ മറ്റൊരു പേര്, അത് ശശി തരൂരിൻ്റെ പേരാണ്. 26.39% പേരാണ് ശശി തരൂരിനെ പിന്തുണക്കുന്നത്. എന്ന് വെച്ചാൽ VD സതീശനോടൊപ്പം തന്നെ ശശി തരൂർ നിൽക്കുന്നു എന്നർത്ഥം. ശശി തരൂരിന് വോട്ടൊക്കെ കിട്ടും, പക്ഷേ ശശി തരൂർ നിയമസഭയിലേക്ക് മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും കോൺഗ്രസ് ശശി തരൂരിന് കേരള രാഷ്ട്രീയത്തിൽ ഒരു എൻട്രി കൊടുക്കില്ല. കാരണം അത് നിലവിലുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ ഭീഷണിയാകുമെന്ന് നന്നായി അറിയാം, KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് എത്ര പിന്തുണ ജനങ്ങളിൽ നിന്ന് കിട്ടിയാലും ശശി തരൂർ ഒരിക്കലും കേരളത്തിൽ UDFന്റെ നേതാവോ കോൺഗ്രസിന്റെ നേതാവോ ആകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അടുത്ത തവണ ലോക്സഭയിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂർ മത്സരിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനും സാധ്യത വളരെ വളരെ കുറവാണ് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ നമുക്ക് വിട്ടുകളയാം. പിന്നീട് ഉള്ളത് വി ഡി സതീശനാണ്. 27.8% പേരാണ് പിന്തുണക്കുന്നത്. LDFൽ നിന്ന്, പ്രത്യേകിച്ച് CPIM നിന്ന് 3 പേരുകളാണ് പരിഗണിച്ചത്. അതേസമയം കോൺഗ്രസിൽ നിന്ന് 2 പേരുകൾ മാത്രമേ മനോരമ പരിഗണിച്ചിട്ടുള്ളൂ എന്നതുകൂടി ഓർക്കണം. അതിൽ ഒരു കളിയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അത് പോട്ടെ, അത് നമ്മളൊരു വിഷയമല്ല. മൂന്നാം സ്ഥാനത്ത് ശശി തരൂർ, നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് KK ശൈലജയാണ്, 10.8% പേരുടെ പിന്തുണയോടുകൂടി. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് P രാജീവാണ്, 4.41% പേരുടെ പിന്തുണയോടുകൂടിയാണ് P Rajeev നിൽക്കുന്നത്. കേരളത്തിൽ വലിയ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ, തുടർഭരണമുണ്ടാകില്ല, ഒരിക്കലും തുടർഭരണത്തിന് സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു മുന്നറിയിപ്പാണ് മലയാള മനോരമയുടെ ഇംഗ്ലീഷ് പതിപ്പിൽ വന്ന ഈ സർവേ. ഈ സർവേയിൽ പങ്കെടുത്തിരിക്കുന്നത് 6799 പേരാണ് എന്നാണ് malayala manorama പ്രസിദ്ധീകരിച്ച ഈ സർവേയുടെ റിപ്പോർട്ട് തന്നെ പറയുന്നത്. ഇതിൽ 2082 പേർ പിണറായി വിജയനെ പിന്തുണച്ച് രംഗത്ത് വന്നു, 2082 പേർ. അതോടൊപ്പം തന്നെ വി ഡി സതീശനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത് 1889 പേരാണ്. ശശി തരൂരിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത് 1794 പേരാണ്. 6799 പേരിൽ 2082 പേർ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാവും എന്ന് പറയുമ്പോൾ വി ഡി സതീശന് 1889 പേരുടെ പിന്തുണയാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് ശശി തരൂർ 1794 പേരുടെ പിന്തുണയുമായി തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു. കേരളത്തിൽ തുടർഭരണം ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചർച്ച സജീവമായി നടക്കുന്ന ഘട്ടത്തിലാണ് പിണറായി വിജയൻ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകും എന്ന് മനോരമ പറയുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിൽ LDFന്റെ ഒരു തുടർഭരണം ഉണ്ടാകും എന്ന് സമ്മതിക്കുന്നു malayala manorama ഇംഗ്ലീഷ് പതിപ്പ്. മലയാളം പതിപ്പിൽ ചിലപ്പോൾ ഈ വാർത്ത വരില്ല, അതോടൊപ്പം തന്നെ malayala manorama പത്രത്തിൽ ഈ വാർത്തയുണ്ടാകില്ല. വാർത്ത പക്ഷേ ഇംഗ്ലീഷ് പതിപ്പിലാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അധികം മലയാളികൾ ഇംഗ്ലീഷ് പതിപ്പ് കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷ് പതിപ്പിൽ ഇത്തരം വാർത്തകൾ മനോരമ കൊടുക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും തുടർഭരണമുണ്ടാകും കേരളത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് മനോരമ ഉറപ്പിച്ചു പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും കേരളത്തിൽ മൂന്നാമതും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകും എന്ന് പറയുന്നു മനോരമയുടെ സർവേ.